ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. നമുക്കെല്ലാവർക്കും അറിയാം, മനുഷ്യൻ ഒരുപാട് മൃഗങ്ങളെ ഓമനിച്ച് വളർത്താറുണ്ട്. ഇപ്പം ദുബായ് പോലുള്ള UAE പോലുള്ള രാജ്യങ്ങളുടെ അടുത്ത രാജാക്കന്മാർ സിംഹത്തെയും കടുവയും വരെ ഇണക്കി വളർത്താറുണ്ട്. പക്ഷേ ഏറ്റവും സ്നേഹമുള്ളൊരു ഇതെന്ന് പറഞ്ഞാൽ ഞാൻ പറയും പട്ടിയാണ്. കാരണം പട്ടി, പൂച്ച, പട്ടിയാന്ന് പറയും. കാരണം അത് സ്നേഹത്തോടെ വാലാട്ടി കാണിക്കും എന്നൊക്കെ പറയുമെങ്കിലും ഒരാപത്ത് അല്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ പട്ടി നമ്മളെ അറിയിക്കുക ചെയ്യും. അതുപോലെ തന്നെ പൂച്ച, ഒരു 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 എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ പൂച്ച ആ പ്രദേശത്തു നിന്ന് പോകും. കാരണം ഐശ്വര്യം കൊണ്ടുവരുന്ന മൃഗങ്ങളാണ് പൂച്ച. പക്ഷെ പട്ടിയെ സംബന്ധിച്ച് പട്ടി ഭയങ്കര സ്നേഹമാണ് മനുഷ്യനോട് കാണിക്കുന്നത്. മനുഷ്യൻ്റെ കൂടെ സഹവസിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മൃഗമാണ് പട്ടി. നമ്മൾ പലരും പട്ടിയെ പല കാര്യങ്ങളിൽ അകറ്റി നിർത്തുമെങ്കിലും പട്ടി എന്ന് പറയുന്ന പലരും ഓമനിച്ച് വളർത്തുമെങ്കിലും ചില പട്ടികൾ മനുഷ്യനോട് ഭയങ്കര അടുത്ത് ഇടപഴകും. കാരണം ആ മനുഷ്യൻ കുടിക്കുന്ന, ഇപ്പോൾ അതിനെ ഓമനിച്ച് വളർത്തുന്ന ആ പട്ടി അത് കൊടുക്കുന്നത് മാത്രമേ, ആ യജമാനൻ കൊടുക്കുന്നത് മാത്രമേ അത് കഴിക്കത്തുള്ളൂ. അതുപോലെ തന്നെ അത് മറ്റുള്ളവർ കൊടുക്കുന്നത് കഴിക്കത്തില്ല. അപ്പം മൃഗങ്ങളിൽ ഒരുപക്ഷെ ഏറ്റവും സ്നേഹമുള്ളൊരു ജീവി എന്ന് ഞാൻ എൻ്റെ അഭിപ്രായത്തിലൊരു പട്ടി തന്നെയായിരിക്കും. കാരണം മനുഷ്യൻ ഇത്രയും അധികം മറ്റൊരുപാട് മൃഗങ്ങളെ മനുഷ്യൻ ഇണക്കി വളർത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ആനയെ വളർത്തുന്നുണ്ട്. ആനയൊക്കെ വളർത്തി കഴിഞ്ഞാൽ ആനയ്ക്ക് മദമിളകി കഴിഞ്ഞാൽ ആന തിരിച്ച് കടിക്കും. പക്ഷേ ഈ പട്ടി യജമാനനെ കടിക്കുന്ന സംഭവങ്ങളൊക്കെ വളരെ ചുരുക്കമേ ഉണ്ടായിട്ടുള്ളൂ, ഉണ്ടായിട്ടുണ്ട്. പക്ഷേ പട്ടി അതുപോലെ ഉപദ്രവിച്ച് കഴിയുമ്പോഴാണ് അത് യജമാനനെ കടിക്കാൻ ഉള്ള സാഹചര്യം ഉണ്ടാകുന്നത്. അല്ലാത്ത പക്ഷം അതൊരിക്കലും അങ്ങനെ ചെയ്യാറില്ല. യജമാനൻ്റെ ആപത്തിൽ അത് കൂടെ നിൽക്കുന്നൊരു ഇതാണ് പട്ടി. ഉദാഹരണത്തിന് എന്തെങ്കിലും വഴക്കോ ബഹളമോ യജമാനനൊരു ഇത് പ്രശ്നമോ ഉണ്ടാകുമ്പോൾ പട്ടി ആ സ്പോട്ടിൽ അതിനെ അഴിച്ചു വിടുവാണെങ്കിൽ അത് അതിൻ്റെ അടുത്ത് ചെല്ലും. അതുപോലെ തന്നെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്, മരിച്ചു കഴിയുമ്പോൾ പലരും ഈ പട്ടിയെ വളർത്തുന്ന അവരുടെയൊക്കെ അടുത്ത് ഈ പട്ടി ചെന്ന് കരയുകയും പട്ടി അവിടെ നിന്ന് പോകാതിരിക്കുകയൊക്കെ ചെയ്യുന്ന രംഗങ്ങൾ. പട്ടി എന്ന് പറയുന്ന വളരെ സ്നേഹമുള്ളൊരു ജീവിയാണ്. പക്ഷേ അതിനെ ഇണക്കി അതിൻ്റെ ആ രീതി വളർത്തുവാണെങ്കിൽ ഒരു പക്ഷേ ഈ ലോകത്തിലേക്ക് ഏറ്റവും സ്നേഹവും ഉള്ള അനുസരണയുള്ളൊരു വിഭാഗം പട്ടികൾ തന്നെയാണ്.